Mohanlal. Thank you. Lovingly your Mohanlal. Thank you. Happy. Thank you all. Thank you. Thank you. ഇത് ലാലേട്ടൻ തന്നത് your Mohanlal.
ഏ യാത്രക്കാർ പോട്ടെ.
എടാ, വാ, വാ, കുറച്ച് പുറ- പുറത്തെടുക്കോ?
Precious gift. ലാലേട്ടൻ തന്ന പ്രീഷ്യസ് ഗിഫ്റ്റ്. അത്രയും സന്തോഷത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ഒരു എന്താ പറയാ, വളരെ പോസിറ്റീവായ ഇത് കിട്ടുമ്പോൾ അതിന്റെ സന്തോഷം തീർച്ചയായും.
ബ്രോ, ഫ്രണ്ടിലോട്ട് വരാമോ?
Yeah, sure, sure. Oh. Yeah. ഞാൻ പുറത്തിറങ്ങിയതിന്റെ വിഷമമുണ്ട്, അത് തീർച്ചയായും ഉണ്ട്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അവിടെ, തീർച്ചയായും പ്രതീക്ഷിച്ചില്ല. Thank you. പിന്നെ അത്രയും എന്താ പറയാ, അത്രയും ദിവസം നിന്നത് തന്നെ നിന്നത് തന്നെയെന്നല്ല, ഇത് പോരായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ആ ഒരു ഷോക്കായിരുന്നു. ആ ഒരു മൊമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഷോക്കായിരുന്നു. പക്ഷേ എന്താ പറയാ, ഇതില് കുറെ ചിട്ടവട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം പിന്നെ നമുക്ക് അതിനനുസരിച്ചല്ലേ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷെ ആ നിന്നിടത്തോളം നല്ലോണം കളിച്ചു എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ വിശ്വാസം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായും. ഏഹ് എനിക്ക് എല്ലാവരുടെയും എല്ലാവരുടെയും ടൈമിങ്
ചേട്ടാ, ഇത് ഔട്ടായത് അൺഫെയർ ഔട്ടാണെന്ന് വൈഫ് പോലും പറയുന്നുണ്ട്.
അൺഫെയർ ഔട്ടായിട്ട് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഞാനിപ്പോ കമന്റ്സ് കുറെ വായിച്ചു, എന്നിട്ട് വന്നിറങ്ങിയല്ലേ ഉള്ളൂ. എനിക്ക് ഇപ്പോഴാണ് അവിടുന്ന് മൊബൈൽ കിട്ടിയത് തന്നെ. ഫ്ലൈറ്റ് കയറുമ്പോഴാണ് എനിക്ക് മൊബൈൽ തരുന്നത്. ഞാൻ ഇപ്പോഴാണ് കുറച്ച് കമന്റ്സ് വായിച്ച് അൺഫെയർ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അത് എൻ്റെ വലിയ വിജയമായിട്ട് ഞാൻ കാണുന്നത്, അത് അതൊരു കപ്പായിട്ട് ഞാൻ കാണുന്നുണ്ട് തീർച്ചയായിട്ടും. സന്തോഷം എല്ലാവർക്കും. പിന്നെ എന്താ പറയാ, നിങ്ങൾ ചോദിക്കാൻ ചോദിക്കൂ എനിക്ക്.
ചേട്ടാ, ഈ വൈഫ് പറഞ്ഞതിന് പുറമെ പി ആർ വർക്ക് നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ അതിനെപ്പറ്റി എന്തെങ്കിലും ആരും സംസാരിക്കും?
അത് എനിക്ക് എനിക്ക് അതിനെപ്പറ്റി സ്റ്റഡി ചെയ്യട്ടെ. അത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ പ്രതികരണം ഞാൻ കറക്റ്റായിട്ട് തരുന്നതായിരിക്കും. എനിക്ക് എൻ്റെ എനിക്ക് കുറെ കുറെ കാര്യങ്ങൾ എൻ്റെ മൈൻഡിലുണ്ട്. അത് ഞാൻ ഓപ്പണായിട്ട് ഞാൻ പറയും. പക്ഷേ ഇപ്പൊ അതിനുള്ള സമയമല്ല. വന്നിറങ്ങിയേ ഉള്ളൂ. വീണ്ടും നാട് കാണാൻ വേണ്ടി പറ്റി എനിക്ക് ആ ഒരു സന്തോഷത്തിൽ നിൽക്കുന്നു. സന്തോഷം എല്ലാവരുടെയും സ്നേഹാദരങ്ങൾക്ക്
ഈ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ഉള്ള സ്ഥിതിഗതി, ഇപ്പോഴുള്ള സ്ഥിതിഗതി എങ്ങനെയാണ്?
നിങ്ങൾക്കൊക്കെ അറിയുന്ന ഒരു കാര്യമാണ്. പക്ഷേ വന്ന് വരുമ്പോ എനിക്ക് കുറെ പോസിറ്റിവിറ്റി കിട്ടി എന്നതിന് ഒരു നല്ല രീതിയിലാണ് പുറത്തിറങ്ങിയത് എന്നുള്ളൊരു ഒരു പ്രതീക്ഷ എനിക്കുണ്ട്. ബാക്കി എനിക്ക് അവിടുന്നൊക്കെ വായിക്കുമ്പോൾ കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പൊ കണ്ടവർ ഇപ്പൊ തന്നെ ഫ്ലൈറ്റിൽ വെച്ചിട്ട്
വണ്ടി വെക്കും അതിന് മേലെ.
ഇതാ നമ്മുടെ ഇവർ തന്നെയാണ്, ക്യാബിൻ ക്രൂ തന്നെയാണ്. You played well. എനിക്ക് കിട്ടിയ ഫസ്റ്റ് അംഗീകാരം ഇൻഡിഗോ ഇൻഡിഗോ എനിക്ക് തന്ന ഒരു സ്നേഹാദരമായിട്ട് ഞാൻ ഇത് കാണുന്നു. അവർ എനിക്ക് കിട്ടിയ ഒരു ഫസ്റ്റ് ഫസ്റ്റ് അപ്രീസിയേഷൻ അവർ തന്നെയാണ്. എനിക്ക് ഭയങ്കര സന്തോഷം. എല്ലാത്തേക്കാളും ഉപരി ആർക്കും കിട്ടാത്ത എനിക്കൊരു മനസ്സ് വിഷമിച്ചപ്പോൾ ലാലേട്ടൻ സ്നേഹത്തോടു കൂടി എനിക്ക് തന്ന ഈ ഒരു ബനിയൻ, ഇത് ഇത് ഞാൻ ഒരിക്കലും മറക്കില്ല. ഇത് ഞാൻ വീട്ടിൽ ചില്ല് കൂട്ടിൽ ഞാൻ അത് ഫ്രെയിം ചെയ്ത് വെക്കും എന്റെ വീട്ടുകാർ. എന്റെ പ്രീഷ്യസ് ആയിട്ടുള്ള ഒരു സാധനമായിട്ടാണ് ഞാൻ കാണുന്നത്.
ബിഗ് ബോസിൽ ഇപ്പോഴും പുറത്തു പോകേണ്ട ആൾക്കാർ വേറെ ഉണ്ട്.
അത് ഞാൻ പറയാം, ഒരു വഴിയെ വഴിയെ ഞാൻ പറയാം. Thank you all. നിങ്ങൾ വന്നതിലും ആ, എന്താ പറയാ, അയ്യോ ഞാൻ എനിക്ക് ഇത്രയും ഇത്രയും ക്യാമറ എന്റെ മുന്നിലേക്ക് ഞാൻ ഇത്രയും കാണുന്ന ആദ്യമായിട്ട്. സാധാരണ പോകുമ്പോൾ എല്ലാവരും സെൽഫി എടുക്കാനൊക്കെ വരാറുണ്ട്. ഇത്രയും കാണുന്നത് എനിക്ക് സന്തോഷം, ഭയങ്കര സന്തോഷം. Happy. Thank you all, thank you, thank you. ഇതാരുടെയാണ്? Yes,
ചേട്ടൻ്റെ ആയിരം കപ്പടിക്കാൻ ചാൻസ്
എല്ലാം പറയാം, എല്ലാം ഞാൻ പറയാം. എന്റെ മനസ്സിലുണ്ട്, ഞാനത് പറയാം, വഴിയെ ഞാൻ പറയാം. ഓക്കെ, thank you.
ഈ അനീഷിനെ
അത് ഞാൻ അവരുടെ അനീഷിന്റെ അമ്മയും ബ്രദറിനെയൊക്കെ ഞാൻ ഇപ്പം എയർപോർട്ടിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്കൊക്കെ ആ ഒരു ഫീൽ, നമ്മൾ അവിടെ കളിക്കുന്നതൊക്കെ ഗെയിമാണ്, അതിനെ പുറത്ത് ഒരാളും വേദനിപ്പിക്കുന്നില്ല എന്നുള്ള വിശ്വാസം എനിക്ക്.
എടാ, ഇതൊന്ന് മാറ്റട, ആൾക്കാർ നിക്കാൻ പറ്റില്ല. നിങ്ങൾ എന്തൊക്കെ കാണിക്കണേ?
ആരാളെ ഞാൻ വേദനിപ്പിക്കില്ല.
അതിന് സാധനം മാറ്റി വെക്ക്.
പുറത്തിറങ്ങിയാലും അവരുടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ആ ഒരു ഫൈറ്റ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ഇത് ആദ്യമായിട്ടാണ് ചെയ്യണത്. നിങ്ങൾ എന്തൊക്കെ കാണിക്കണത്?
ആരെയും വേദനിപ്പിക്കില്ല.
പുള്ളിക്ക് സ്പേസ് ഇത് മാറ്റിയത്
നിങ്ങളാ നിങ്ങ ഇതാരത്?
അവരെ മനസ്സ്
എന്തുട്ടത്?
ആ
വണ്ടി വെയിറ്റ് ഇത് മാറ്റി, ബൈക്ക് വിടില്ലേ?
ഞാൻ പറയാം, പറയാം, പറയാനുണ്ട്, കുറെ ഉണ്ട്
അത് മാറ്റി, അവിടെ ഫ്രീ അല്ലേ ഇപ്പോ?
അങ്ങനെ വലുതുണ്ടാവും, കേക്കണ്ട.
പറയാനുണ്ട്. ആ, ഞാൻ പറയാം പറയാം.
എന്തുട്ട് നിങ്ങൾ ഈ സാധനം മാറ്റിയാ മതിയടാ.
ഇവിടെ നീ എന്തിനാ ഇത് വെച്ചേക്കുന്നെ ഇവിടെ? എന്റെ പൊന്നു ബ്രോ, ഞങ്ങൾ ആദ്യമായിട്ടല്ലേ ഇത് എടുക്കണേ. ഇത്രയും ദിവസം എടുത്തോണ്ടിരുന്നതാ, ഒരു കുഴപ്പമില്ലല്ലോ.
പക്ഷേ അത് ഞാൻ ഞാൻ വ്യക്തമായിട്ട് പറയാം.
അത് വണ്ടി വെയിറ്റ് ഇത് വിട്, അത് വിട്, ആള് വരൂലേ?
ഈ സാധനം മാറ്റി കഴിഞ്ഞാൽ മര്യാദയ്ക്ക് പോയിക്കൂടെ? ഇത് മാറ്റി കഴിഞ്ഞാൽ മര്യാദയ്ക്ക് പോയിക്കൂടെ? ആ ആ
അതൊരാള് വാങ്ങി.
ഇതല്ല,
മാറ്റടാ.
അതെപ്പോഴും വണ്ടിയിലാ.
ഈ സാധനം ഒന്ന് ഫ്രണ്ടിൽ നിന്ന് മാറ്റി മര്യാദയ്ക്ക് ആൾക്ക് നടന്നൂടെ?
ഒന്നും പറയാനില്ല, വേറെ ലെവലിൽ. അയ്യോ, thank you, thank you, thank you, thank you, thank you.
ആ.
ഒന്നും പറയാം.
ചേട്ടാ, ഇപ്പൊ ടോപ്പ് ഫൈവിൽ ആരുണ്ടാവും?
ആ, പറയാം പറയാം, ഞാൻ പറയാം, ഞാൻ എല്ലാം പറയാം. എനിക്ക് ഒന്ന് വിശകലനം, എനിക്ക് സെൽഫ് അനലൈസ് ചെയ്യാനുണ്ട് കുറച്ചൊന്ന്. എന്തോ എന്തൊരാണ് എന്തിന് ഞാൻ പുറത്തായി എന്നുള്ളത് എനിക്കിപ്പോഴും ചിന്തിച്ചിട്ട് മനസ്സിലാവില്ല. ഈ ഈ അൺഫെയർ അൺഫെയർ എന്ന് പറഞ്ഞ കമന്റ് ഉണ്ടല്ലോ, ഈ കമന്റ് ഇട്ട ഒരു വോട്ട് ചെയ്യുന്നത് ഞാനിപ്പോ കയറിയിട്ടുണ്ടാവും, ഞാനിപ്പോ അവിടെ തന്നെ ഉണ്ടാവും. അതാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. Please please please. അയ്യോ, സ്നേഹം സ്നേഹം കാണുമ്പോൾ സന്തോഷം തന്നെ തീർച്ചയായും. ഇത്രയും സ്നേഹം, ഇത് ഇത് ആ പ്ലാറ്റ്ഫോം തന്നെയാണ് എനിക്ക്. ബിഗ് ബോസ് തന്ന പ്ലാറ്റ്ഫോമാണ് എനിക്ക് ഇത്രയും സ്നേഹവും ഈ ആദരവും എനിക്ക് തന്നത് ബിഗ് ബോസ് ആണ്. അത് അത് തീർച്ചയായും ആ, ഞാനത് മനസ്സാലെ സ്വീകരിക്കുന്നു. ഓ ഷാനവാസ് എന്റെ ഫ്രണ്ട് തന്നെയാണ്, ഇവിടുന്ന് കയറുന്ന മുമ്പ് ഉള്ള ഫ്രണ്ട് തന്നെയാണ്. ആ ഫ്രണ്ട്ഷിപ്പ് എപ്പോഴും ഉണ്ടാവും. ഏഹ് ഷാനവാസ് അതെ, അനുമോൾ അതെ, എല്ലാവരും നമ്മളുടെ ഫ്രണ്ട്സ്, അവിടെ എത്തിയിട്ടുണ്ടായിട്ടുള്ള ഫ്രണ്ട്സ് ഉണ്ട്. ഇവരെല്ലാം എന്റെ സുഹൃത്തുക്കൾ തന്നെയാണ്. ആരെയും മനസ്സ് മുറിവേൽപ്പിച്ചിട്ടില്ല എന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ടായിരിക്കാം അവരുടെ കണ്ണ് നിറഞ്ഞത് എന്ന് ഞാൻ
ബിഗ് ബോസിൽ ഇറങ്ങിയിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവോ?
തീർച്ചയായും ഇത് തന്നെ വലിയൊരു മാറ്റമല്ലേ? എന്റെ ചുറ്റും നിങ്ങൾ നിൽക്കുന്ന എന്റെ എന്റെ ഒരു ഡ്രീം അല്ലേ, എന്റെ ഒരു മാറ്റമല്ലേ? തീർച്ചയായും അതെ. Thank you.
ചോദിക്കാം ചോദിക്കാം, നമുക്ക് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഇന്റർവ്യൂ എടുക്കാം. വാ, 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 വാ.
Thank you, thank you, thank you all.